അഞ്ചാം സീസൺ മുതലാണ് ബിഗ് ബോസ് മലയാളത്തിൽ മത്സരാർത്ഥികളായി കോമണേഴ്സിനെയും ഉൾപ്പെടുത്തി തുടങ്ങിയത്. പ്രേക്ഷകരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യമായി ബിഗ് ബോസ് മലയാളം കോമണറായി ഹൗസിലേക്ക് കയറി മത്സരിച്ചത് ഗോപികയാണ്. വിവാഹമോചിതയും ഒരു കുഞ്ഞിന്റെ അമ്മയുമായിരിക്കെയാണ് ഗോപിക ഹൗസിലേക്ക് എത്തിയത്. മകനെ കാണാൻ സാധിക്കില്ലെന്നത് തന്നെയായിരുന്നു ഹൗസിലേക്ക് എത്തിയപ്പോൾ ഗോപികയെ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തിയ കാര്യവും. തന്റെ വിവാഹ ജീവിതത്തിലൂടെ നേരിടേണ്ടി വന്ന അനുഭവങ്ങളെല്ലാം ഷോയിൽ വെച്ച് തന്നെ ഗോപിക വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ബിഗ് ബോസിൽ പോയി വന്ന ശേഷം ഗോപികയുടെ ജീവിതം ആകെ മാറി. താരം വീണ്ടും വിവാഹിതയായി. വലിയ ആഘോഷങ്ങളൊന്നുമില്ലാതെ നടന്ന വിവാഹത്തിന്റെ വിശേഷങ്ങൾ ഗോപിക സോഷ്യൽ മീഡിയ വഴി പങ്കിട്ടപ്പോഴാണ് പ്രേക്ഷകരും അറിഞ്ഞത്. രണ്ടാമത്തെ വിവാഹത്തിൽ അടുത്തിടെ ഗോപികയ്ക്ക് ഒരു ആൺകുഞ്ഞും പിറന്നിരുന്നു. കുഞ്ഞ് പിറന്നിട്ട് നാളുകൾ ഏറെയായെങ്കിലും പേരോ ചിത്രങ്ങളോ ഒന്നും തന്നെ ഗോപിക പുറത്തുവിട്ടിരുന്നില്ല. ഇപ്പോഴിതാ കുഞ്ഞിന്റെ പേരും വീഡിയോയും താരം പങ്കിട്ടിരിക്കുകയാണ്. സെയിൻ എന്നാണ് കുഞ്ഞിന് ഗോപികയും കുടുംബവും പേര് നൽകിയിരിക്കുന്നത്. 3 മാസം മാത്രമുള്ള സെയിന് ഗോപികയുടെ മൂത്ത മകൻ അമ്പുവിന്റെ ഛായയാണെന്നാണ് ആരാധകർ കുറിക്കുന്നത്. മോന്റെ പേര് സെയിൻ എന്നാണ്. മോന്റെ വിശേഷങ്ങൾ ചോദിച്ചവർക്ക് നന്ദി, സുഖമായിരിക്കുന്നുവെന്നാണ് മകന്റെ ആദ്യ വീഡിയോ പങ്കിട്ട് ഗോപിക തന്റെ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. സീസൺ 5-ൽ ഗോപികയോടൊപ്പം മത്സരിച്ചിരുന്ന റനീഷ, മനീഷ അടക്കമുള്ളവർ വീഡിയോയിൽ സ്നേഹം അറിയിച്ചെത്തിയിട്ടുണ്ട്. ഷമീർ എന്നാണ് ഗോപികയുടെ ഭർത്താവിന്റെ പേര്. വിവാഹം എന്ന് കഴിഞ്ഞുവെന്നുള്ള വിവരങ്ങളോ ഭർത്താവിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങളോ ഒന്നും തന്നെ ഗോപിക എവിടെയും തുറന്നു പറഞ്ഞിട്ടില്ല. ആദ്യ വിവാഹത്തിലുണ്ടായ പ്രശ്നങ്ങൾ ഗോപിക ഹൗസിൽ വെച്ച് തുറന്നു പറഞ്ഞിരുന്നു. ഇത്രയും വർഷമായി താൻ പോരാട്ടത്തിലാണ്. കുഞ്ഞിന് 7 മാസം പ്രായമുള്ളപ്പോൾ ഭർത്താവിന്റെ അടുത്ത് നിന്നും പോന്നതാണ്. ഒരു വർഷക്കാലം എന്ന് പറയുന്നത് കോടി ജന്മങ്ങൾ അനുഭവിച്ചതിനപ്പുറമായിരുന്നു. ഇപ്പോഴും സ്ട്രഗിൾ ചെയ്യുകയാണ്. തന്റെ ജീവിതം മുഴുവൻ മകൻ അമ്പു മാത്രമേ ഉള്ളൂ. അവനു വേണ്ടി മാത്രമാണ് താൻ ജീവിക്കുന്നത് തന്നെ. തന്നെ ഇവിടെ വരെ എത്തിച്ചത് അവനാണ് എന്നൊക്കെയാണ് ബിഗ് ബോസിൽ വെച്ച് മൂത്ത മകനെ കുറിച്ചും വിവാഹ ജീവിതത്തെക്കുറിച്ചും ഗോപിക പറഞ്ഞത്. ഈ ഇടയ്ക്ക് ഗോപികയുടെ ഇപ്പോഴത്തെ കൊച്ചു കുടുംബത്തെ ഉൾപ്പെടുത്തി താരത്തിന്റെ സഹോദരൻ വ്ലോഗുകൾ പങ്കുവയ്ക്കാറുണ്ട്. അതേസമയം ലക്ഷക്കണക്കിന് ആളുകൾ അപ്ലൈ ചെയ്തതിൽ നിന്നുമാണ് ഗോപികയ്ക്ക് ബിഗ് ബോസ് മലയാളം സീസൺ 5-ലേക്ക് സെലക്ഷൻ കിട്ടിയത്. എന്നാൽ ഒരു മാസത്തോളം മാത്രമേ ഹൗസിൽ നിൽക്കാൻ ഗോപികയ്ക്ക് സാധിച്ചുള്ളൂ. ശേഷം പ്രേക്ഷകരുടെ പിന്തുണ കുറവ് മൂലം ഗോപിക മത്സരത്തിൽ നിന്നും പുറത്താവുകയായിരുന്നു. തുടക്കത്തിൽ ഗോപികയുടെ ഗെയിമിന് ഏറെ ആരാധകരുണ്ടായിരുന്നു. എന്നാൽ വിക്ടിം കാർഡ് ഇറക്കിയുള്ള ഗെയിമിലേക്ക് ഗോപിക മാറിയതോടെയാണ് പ്രേക്ഷക പിന്തുണ കുറഞ്ഞു തുടങ്ങിയത്. തന്റേത് അൺഫെയർ എവിക്ഷൻ ആയിരുന്നുവെന്നാണ് ഗോപിക ബിഗ് ബോസ് വീടിനുള്ളിൽ നേരിട്ട കാര്യങ്ങളെക്കുറിച്ച് അടക്കം പുറത്തു വന്നതിന് ശേഷം പറഞ്ഞത്. സീസൺ 4-ലെ മത്സരാർത്ഥി ശാലിനിയായിരുന്നു സീസൺ 5-ൽ പങ്കെടുക്കുന്നതിന് ഗോപികയ്ക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു നൽകിയത്. ഷോയിൽ നിന്നും എവിക്റ്റ് ആയ ശേഷം യൂട്യൂബ് ചാനൽ, ഇൻസ്റ്റഗ്രാം എന്നിവയിലൂടെ ഗോപിക തന്റെ ആരാധകരുമായി സംവദിക്കാറുണ്ട്. ഒരു കൊറിയർ ഏജൻസിയിൽ ജോലി ചെയ്യുന്നതിനിടയിലാണ് ബിഗ് ബോസിൽ പങ്കെടുക്കാൻ ഗോപിക എത്തിയത്. അതേസമയം സീസൺ 6-ൽ കോമണേഴ്സ് കാറ്റഗറിയിൽ ഹൗസിലേക്ക് കയറിയത് നിഷാന, രസ്മിൻ, നന്ദന എന്നിവരായിരുന്നു. എന്നാൽ നിഷാന രണ്ടാഴ്ച ഹൗസിൽ തികച്ചു നിൽക്കാതെ പുറത്താവുകയായിരുന്നു. രസ്മിൻ 70 ദിവസത്തോടടുപ്പിച്ചാണ് ഹൗസിൽ നിന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.